ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
ദേശീയപാത pudukad ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ പോലീസ് അടച്ചുകെട്ടിയ സർവീസ് റോഡ് സിപിഎം പ്രവർത്തകർ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. സിപിഎം pudukad പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകർ പോലീസ് തീർത്ത കോൺക്രീറ്റ് ബാരിക്കേഡുകൾ എടുത്തുമാറ്റിയാണ് ഗതാഗത സൗകര്യം ഒരുക്കിയത്. തൃശൂർ ഭാഗത്തേക്കുള്ള പാതയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ദേശീയപാതയിലൂടെ മാത്രം വാഹനങ്ങൾ കടത്തിവിടുന്നതിനാണ് പോലീസ് കഴിഞ്ഞ ദിവസം സർവീസ് റോഡ് അടച്ചത്. എന്നാൽ റോഡടച്ച് നടപ്പിലാക്കിയ പരിഷ്കാരം ഫലമില്ലാതായിട്ടും പോലീസ് യാതൊരു നടപടിയും എടുത്തിരുന്നില്ല. മുന്നറിയിപ്പില്ലാതെ അശാസ്ത്രീയമായി റോഡടച്ചതോടെ വാഹനയാത്രക്കാർ ഏറെ ദുരിതമാണ് അനുഭവിച്ചത്. റോഡടച്ചതറിയാതെ സർവീസ് റോഡിലൂടെ വന്ന ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുടുങ്ങുകയും ദേശീയപാതയിലും സർവീസ് റോഡിലും ഗതാഗത സ്തംഭനവും ഉണ്ടാവുകയായിരുന്നു. ചാലക്കുടി ഭാഗത്ത് നിന്ന് വരുന്ന KSRTC ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് പ്രവേശനം തടഞ്ഞതോടെ സ്റ്റാൻഡിന് എതിർവശത്തുള്ള സർവീസ് റോഡിലൂടെയാണ് കടത്തിവിട്ടിരുന്നത്. കെ കെ രാമചന്ദ്രൻ MLAയുടെ നിർദ്ദേശത്തെ തുടർന്ന് സർവീസ് റോഡിൽ താൽക്കാലിക ബസ് കാത്തിരിപ്പ് കേന്ദ്രവും നിർമ്മിച്ചിരുന്നു. എന്നാൽ സർവീസ് റോഡ് അടച്ചുകെട്ടിയതോടെ ബസ്സുകൾക്ക് ഇതുവഴി കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയായി. ഇതോടെ ദേശീയപാതയിൽ ബസ്സുകൾ നിർത്തുന്നത് അപകടങ്ങൾക്ക് സാധ്യതയേറിയിരുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ പോലീസ് നടപ്പാക്കിയ ഗതാഗത പരിഷ്കാരത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. തുടക്കം മുതൽ തന്നെ നിയന്ത്രണങ്ങൾ പാളിയതോടെ pudukad സെന്റർ വരെ ഗതാഗതക്കുരുക്കാവുകയായിരുന്നു. യാതൊരുവിധ ചർച്ചകളോ മുന്നറിയിപ്പോ ഇല്ലാതെ റോഡടച്ച് യാത്രക്കാരെ ദുരിതത്തിലാക്കിയ പോലീസിന്റെ നടപടിയെ തുടർന്നായിരുന്നു സിപിഎമ്മിന്റെ പ്രതിഷേധം. സിപിഎം കൊടകര ഏരിയ കമ്മിറ്റി അംഗവും പറപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റുമായ ഇ കെ അനൂപ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. CPM Puthukkad local committee secretary advocate Aljo Pulikkan അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം Saritha Rajesh, Chengaloor local secretary P C Subran, local committee അംഗം പി വി മണി എന്നിവർ സംസാരിച്ചു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.